ഹലോ, നമസ്കാരം. എല്ലാവരും പ്രഭാത ഭക്ഷണമൊക്കെ കഴിച്ചെന്ന് വിചാരിക്കുന്നു. ഞാനിന്ന് ലേശം വൈകിട്ടാണ് കഴിക്കുന്നത്. കാരണം എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ വീട്ടിലെ പണി, ഇത് കരിങ്കല്ലേട്ടനെ പണി നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ പണിക്കാരുണ്ട്. അപ്പോൾ അവരൊന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് നിന്ന് കുറച്ച് വൈകിപ്പോയി. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ വീട് പണി നടക്കുന്നതുകൊണ്ട് നമ്മൾ തറവാടിൻ്റെ താഴെ തറവാടിൻ്റെ അവിടെ ഒരു ചെറിയ ഷെഡ് പോലെ ഉണ്ടാക്കിയിട്ട് അവിടെ ആണ് നമ്മളിപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സൗകര്യങ്ങളൊക്കെ ലേശം കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഈ അന്തരീക്ഷത്തിലൊക്കെ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ പ്രഭാത ഭക്ഷണം നമുക്ക് പുട്ടുമാണ് കേട്ടോ. പുട്ടും പഴവുമാണ്. അപ്പം പുട്ടെടുത്തു, പുട്ട് പിന്നെ പഴമാണ്, പഴം പിന്നെ കട്ടൻ ചായ. അതാണ് ഇന്നത്തെ പ്രഭാത ഭക്ഷണം. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ചെന്ന് വിചാരിക്കുന്നു. ശരി, ഓക്കെ. ഒരെണ്ണം കൂടി കൊടുത്താൽ, ചെറുതായതുകൊണ്ട് ഒന്നും കൂടി കൊടുത്താൽ.
ആയില്ലേ? അതാ.